അപ്പോൾ നമ്മൾ ഇതുവരെ പറഞ്ഞതൊക്കെ ഉസ്താദ് ബോർഡിൽ എഴുതിച്ചിട്ടുണ്ട്. ഇതിലൊക്കെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ ചുവന്ന നിറത്തിലുള്ള അക്ഷരങ്ങളുണ്ട് അല്ലേ? ഈ ചുവന്ന നിറത്തിലുള്ള അക്ഷരത്തിന് എത്ര പുള്ളിയുണ്ട് നിങ്ങളൊന്ന് പറഞ്ഞാണ്. രണ്ട് പുള്ളിട്ടതോടുകൂടി അതിന്റെ ശബ്ദം നമ്മൾ സ്കൂളിലൊക്കെ ഇങ്ങനെ കണ്ടിട്ടിരുന്നോ? ള കണ്ടിരുന്നോ? തവള അല്ലേ? വള കണ്ടിരുന്നോ? ആ ള എന്ന ശബ്ദമായിട്ട് മാറും രണ്ട് പുള്ളി കൊടുത്താൽ. ഒറ്റ പുള്ളിയില്ലാത്ത അക്ഷരം നമ്മൾ സ്വഹനൻ പാഠത്തിൽ പഠിച്ചിരുന്നു നോക്കി, സ്വ. ഒരു പുള്ളിയുള്ള അക്ഷരം നമ്മൾ ലിർസും പാഠത്തിൽ പഠിച്ചിരുന്നു അല്ലേ? ള. അപ്പൊ സ്വ ള ഇതേ മോഡൽ അക്ഷരം തന്നെയാണ് അറബി മലയാളത്തിൽ നമ്മൾ ള എന്നാക്കിയ അക്ഷരം. പക്ഷെ അതിന് പുള്ളി എത്ര ഉണ്ട്? സ്വ കേൾക്കണില്ല. രണ്ട് പുള്ളിയുണ്ട്, ഒന്ന് മുകളിലും ഒന്ന് താഴെ. അപ്പൊ നിങ്ങൾക്ക് ഇനി സ്വ എന്ന അറബി അക്ഷരം നിന്നുകൊണ്ട് അറബി മലയാളം ആക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര പുള്ളി കൊടുക്കും? സ്വാമ ഒന്നെവിടെ കൊടുക്കുക? ഒന്ന് മേലെ. അതോടുകൂടി പിന്നെ സ്വ എന്നാ പറയാ, ള എന്നാ പറയാ? ള. എന്നാ ഇനി നിർസമാർത്തി നമ്മൾ കണ്ട ള എന്ന് ഒരു പുള്ളിയോട് കൂടി തന്നാൽ നിങ്ങൾ എന്താ ചെയ്യാ? ള എന്നാക്കാന് അടിയിലൊരു പുള്ളി കൊടുത്താൽ എന്തായി മാറും? എന്തായി മാറും? ല. അപ്പൊ നമ്മൾ ഇതുവരെ പറഞ്ഞത് അറബി മലയാളത്തിലെ ള എന്ന അക്ഷരത്തെ കുറിച്ചാണ്. ള എന്ന അക്ഷരം ഉണ്ടാക്കിയത് സ്വ അല്ലെങ്കിൽ ള, ഇതിലേതെങ്കിലും ഒരു അക്ഷരം കിട്ടിയാൽ അതിന് രണ്ട് പുള്ളി കൊടുത്തുകാണ്ട് ഫത്തവും കസ്റും ലമ്മും സുക്കൂനൊക്കെ കൊടുത്താൽ നമുക്ക് എന്ത് വായിക്കാം? ള, ലി, ലു, ൾ എന്നീ രൂപത്തിൽ വായിക്കാം. നമ്മൾ പറഞ്ഞതിലൊക്കെ ചുവന്ന നിറത്തിലുള്ള അക്ഷരത്തിൽ രണ്ട് പുള്ളി ഉണ്ടാവും. മുസ്താ എഴുതിയ എല്ലാത്തിനും ചുവന്ന അക്ഷരല്ലേ? അതിലൊക്കെ എത്ര പുള്ളിയുണ്ട്? ഇതാണ് നന്നായി ഒന്ന് വായിക്കോ. കേരളം, കേരളം, മുളക്, മുളക്, കുളി, കുളി, കളികൾ, കളികൾ, എന്നും പള്ളിയിൽ പോകണം, എന്നും പള്ളിയിൽ പോകണം.
അല്ലാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. അല്ലാഹു എല്ലാം കാണുന്നവനും കേൾക്കുന്നവനുമാണ്. കേൾക്കുന്നവൻ. സ്വ ല സ്വ ല സ്വ ല ള. രണ്ട് പുള്ളിയായപ്പോ ശബ്ദം മാറി. സ്വ ല രണ്ടും അറബിയാണ്. സ്വഹിനും പാടത്തിലെ സ്വ, ലിർസും പാടത്തിലെ ല, രണ്ടും അറബിയല്ലേ? പക്ഷെ അതിനൊപ്പം ഒരു പുള്ളിയും കൂടി വന്നപ്പോ ശബ്ദം മാറി നോക്കി. ഒന്നുകൂടി പറയണേ. സ്വ ല ള ള ലി ലു ൽ ലാ ലി ലോ ൽ. ഈ ള നാക്കിയത് നമ്മൾ ഒന്നിരിക്ക സ്വ അല്ലെങ്കിൽ ല, ഇതിലേതെങ്കിലും അക്ഷരം കിട്ടിയാൽ നമുക്ക് അറബി മലയാളമാക്കാൻ കഴിയൂലേ? രണ്ട് പുള്ളി കൊടുക്കേണ്ടി വരും. പരീക്ഷയ്ക്ക് ഇങ്ങനത്തെ അക്ഷരങ്ങളൊക്കെ നിങ്ങൾക്ക് തരും. എന്നിട്ട് ഇങ്ങോട്ട് പറയാണ് നോക്കി. ഇപ്പോൾ പരീക്ഷയ്ക്ക് നിങ്ങൾക്കൊരു സ്വാദ് തന്നിട്ടാ നോക്കി, ഒരു സ്വാ തന്നിട്ട് ഇങ്ങോട്ട് പറയാണ്
ഇതിനെ അറബി മലയാളമാക്കാൻ പറഞ്ഞാൽ നിങ്ങൾ എത്ര കാട്ട് പറയുന്നതാണ് സ്ഥാനം? എവിടേക്ക് പുള്ളി കൊടുക്കും?
മേലൊന്നും അടിയിലൊന്നും. ഇപ്പൊ ഇത്
സ്വ എന്നാ വായിച്ച ള എന്നാ വായിക്ക? ല അല്ലേ? അപ്പൊ ഇൻഷാ അല്ലാ അറബി മലയാളം ആക്കേണ്ട ഒരു അക്ഷരം കൂടി നമ്മൾ പഠിച്ചു. ഒന്നിരിക്ക സ്വ അല്ലെങ്കിൽ ല. ഓക്കെ.